വെറുതെ ഇരുന്ന ഇന്ത്യയെ കേറി ചൊറിഞ്ഞ് പണി വാങ്ങിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. കുറേയായി ഇന്ത്യ യുദ്ധത്തിനില്ല, ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിച്ച ഇന്ത്യ. കാരണം ഇന്ത്യക്ക് ഓരോ ജീവനും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. പക്ഷേ ഭീകരവാദികൾ ഇന്ത്യയോട് ചൊറിഞ്ഞ് പണി തായോ പണി തായോ എന്ന് പറഞ്ഞ് തെണ്ടി പണി വാങ്ങിച്ചു കഴിഞ്ഞാൽ പണി കൊടുക്കുകയല്ലാതെ ഇന്ത്യക്ക് മറ്റൊരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. ഇന്ത്യ പറഞ്ഞതാ, ഞങ്ങൾ അടിച്ചാൽ നിങ്ങൾ താങ്ങത്തില്ല, നാലു മാസം നിങ്ങൾ തൂങ്ങത്തില്ല. കൃത്യമായിട്ട് പറഞ്ഞിട്ടും മനസ്സിലാകാതെ വീണ്ടും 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 ഇന്ത്യയെ കയറി ചൊറിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ സൈനിക തിരിച്ചടിയിൽ എൺപതോളം ഭീകരവാദികളാണ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് വന്നത്. സാധാരണക്കാരല്ല, കുട്ടികളല്ല, സ്ത്രീകളല്ല, ഏതെങ്കിലും സ്കൂളുകളല്ല, നഴ്സറികളല്ല, ആരോഗ്യ കേന്ദ്രങ്ങളല്ല, ഭീകരവാദ കേന്ദ്രങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യയെ ഇല്ലാതാക്കണം എന്നാഗ്രഹിച്ചു ഗൂഢാലോചന നടത്തിക്കൊണ്ടിരുന്ന എൺപതോളം തീവ്രവാദികളാണ് തവിടുപൊടിയായിരിക്കുന്നത്. ഇതിനകത്ത് പാകിസ്ഥാൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഭീകരവാദികളെയും ഭീകരവാദ സംഘടനകളെയും എത്രമാത്രം താലോലിക്കുന്നുണ്ട് എന്ന് ഇതിൽ നിന്ന് തന്നെ ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാക്കണം. ഇന്ത്യ ടുഡേ ആണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയത്. നിരോധിത ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നിവയുമായി ബന്ധപ്പെട്ട ഒൻപത് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടാണ് അതിർത്തി കടന്നിട്ടുള്ള ആക്രമണം ഇന്ത്യ നടത്തിയത്. ആക്രമണത്തിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർന്നു എന്നാണ് റിപ്പോർട്ട്. ജെയ്ഷെ മുഹമ്മദ് അവരുടെ ശക്തി കേന്ദ്രങ്ങളായ ബഹവൽപൂരിലും മുരിദ്കെയിലുമാണ് ഏറ്റവും വലിയ രണ്ട് ആക്രമണങ്ങൾ ഇന്ത്യ നടത്തിയത്. ഓരോ കേന്ദ്രങ്ങളിലും ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. മുരിദ്കെയിൽ ലഷ്കർ ഇ തൊയ്ബയുടെ നാഡീ കേന്ദ്രവും ആസ്ഥാനവുമായ മസ്ജിദ് വാ മർക്കസ് തൊയ്ബയായിരുന്നു ലക്ഷ്യം. പാകിസ്ഥാന്റെ ഭീകര നഴ്സറി എന്ന് പണ്ട് പണ്ടേ അറിയപ്പെട്ടിരുന്ന ആ രൂപത്തിൽ ക്രിമിനൽ കേന്ദ്രങ്ങളാക്കിയിരുന്ന സ്ഥലങ്ങൾ തന്നെയാണ് ഇന്ത്യ ഇത്തവണ പഠിച്ച് വേണ്ടത്ര രൂപത്തിൽ ഹോംവർക്കുകൾ ചെയ്ത് പ്രീ പ്ലാൻഡായി തന്നെ ആക്രമിച്ചത്. എത്ര ഭീകരർ കൊല്ലപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോഴും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാഥമികമായ വിലയിരുത്തലുകളിൽ എൺപത് മുതൽ തൊണ്ണൂറ് വരെ ഭീകരന്മാരാൽ കൊല്ലപ്പെട്ടു എന്നാണ് സൂചന. ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധ പ്രകാരം ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കപ്പെട്ട ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും നടത്തുന്ന ലോഞ്ച് പാഡുകൾ, പരിശീലന ക്യാമ്പുകൾ, റാഡിക്കലൈസേഷൻ കേന്ദ്രങ്ങൾ എന്നിവയാണ് ഇന്ത്യ സൈനിക ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കിയത്. ഇന്ത്യ എന്ന കുടുംബത്തിൽ നിന്നും പഹൽഗാം ആക്രമണത്തിലൂടെ ഇരുപത്തിയൊൻപത് പേരെ കൊന്നിട്ട് ഇന്ത്യ അത് ക്ഷമിക്കുമെന്ന് കരുതിയോ? ഇനിയിപ്പോ ഇന്ത്യയോട് ക്ഷമിക്കണമെന്നും അങ്ങനെയാണ് ഇന്ത്യ ഇന്ത്യയുടേതായിട്ടുള്ള ഒരു ഡീസൻസി കീപ്പ് ചെയ്യേണ്ടതെന്നും പറഞ്ഞ താത്ത ഇപ്പോൾ സ്വയം ഇല്ലാതായി കാണുമോ, അതോ താത്ത പാകിസ്ഥാനിലേക്ക് വിട്ടു കാണുമോ എന്നറിയില്ല. അങ്ങനെയാണത്രേ ഇന്ത്യ ഇന്ത്യയുടേതായിട്ടുള്ള ഡീസൻസി കീപ്പ് ചെയ്യേണ്ടത്, തിരിച്ചടിക്കാതെ താത്ത പറഞ്ഞതാ. ഇനിയും ലോകരാജ്യങ്ങൾ മുഴുവനും ഇന്ത്യയുടെ മുഖത്ത് നോക്കി തുപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന മുഹമ്മദ് സനൂഫിനെ പോലെയുള്ള ആളുകൾ രാജ്യം വിട്ടു കാണുമോ? പഹൽഗാം ഭീകരാക്രമണത്തിന് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്തമായ സൈനിക ആക്രമണത്തിൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളാണ് തകർന്ന് തരിപ്പണമായത്. പാക് അധീന കാശ്മീരിലടക്കം ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായി സൈന്യം അറിയിച്ചു. നീതി നടപ്പാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ തന്നെ വെളിപ്പെടുത്തുമെന്നും സമൂഹ മാധ്യമത്തിൽ സൈന്യം പ്രതികരിച്ചിട്ടുണ്ട്. പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലോടുകൂടിയായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ബഹവൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുരിദ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത്. ഹാഫിസ് സെയ്ദ് നയിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമാണ് മുരിദ്കെ. പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂർ മസൂദ് അസറിന്റെ ജെയ്ഷെ മുഹമ്മദിന്റെ താവളമാണ് തകർത്തതിൽ ഒന്ന്. അഞ്ച് സ്ഥലത്താണ് മിസൈൽ ആക്രമണം ഉണ്ടായതെന്നും മൂന്ന് പേര് കൊല്ലപ്പെട്ടെന്നും പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റതായും പാക് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലാണ് അവർക്ക് നടന്ന അവരിൽ നടന്നിട്ടുള്ള കൊലപാതകങ്ങൾ. ഇന്ത്യ സൈനികാക്രമണങ്ങൾ നടത്തിയതായി സ്ഥിരീകരിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തിരിച്ചടിക്കുമെന്ന് പ്രതികരിച്ചു. ആറ് സ്ഥലങ്ങളിലായി ഇരുപത്തിനാല് ആക്രമണങ്ങൾ നടന്നതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ ഉചിതമായി പ്രതികരിക്കുന്നു എന്നാണ് ആക്രമണത്തെ ഇന്ത്യൻ സൈന്യം എക്സ്പോസ്റ്റിലൂടെ വിശേഷിപ്പിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളല്ല, ഭീകര കേന്ദ്രങ്ങളാണ് സൈന്യം ലക്ഷ്യമിട്ടത് എന്നും കൃത്യമായി സംയമനം പാലിച്ചുകൊണ്ട് പഠിച്ച് തന്നെയാണ് നടപടിയെന്നും ഇന്ത്യ നടത്തിയതെന്നും തന്നെയാണ് സൈന്യം വ്യക്തമാക്കിയത്. അതേസമയം കാശ്മീരിലെ പൂഞ്ചി, രജൌരി മേഖലകളിലെ ബിംബർഗലിയിൽ പാക് സൈന്യം വെടിവെപ്പ് നടത്തിയതായി സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭാരത് മാതാ കി ജയ് എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് രാജ്യത്തുടനീളം ആസൂത്രണം ചെയ്ത മോക്ക് ഡ്രില്ലിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് തിരിച്ചടിയെന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇതാദ്യമായിട്ടാണ് രാജ്യത്ത് ഇത്ര വലിയ ഒരു മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പതിനാലാമത്തെ ദിവസമാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം നിരവധി തന്ത്രപ്രധാനമായിട്ടുള്ള യോഗങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് മണിക്കൂറുകൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി തിങ്കളാഴ്ച പ്രതിരോധ മന്ത്രി രാജേഷ് കുമാർ സിംഗുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കൂടാതെ air chief marshal Amarpreet Singh Amarpreet Singh കരസേന, നാവികസേന, വ്യോമസേന മേധാവികളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ശരിയായ എല്ലാ വശങ്ങളും പഠിച്ചു മനസ്സിലാക്കി തന്നെയാണ് തിരിച്ചടിക്കുമെന്ന് ആദ്യം മുതൽ തന്നെ ഇന്ത്യ പറഞ്ഞുകൊണ്ടേയിരുന്നത്. നൽകിയ ഇന്ത്യ നല്ല രൂപത്തിൽ സൂചന നൽകിക്കൊണ്ടാണ് ഇന്ത്യ ഇരുന്നത്. അതിനിടയ്ക്കാണ് സിന്ധു നദീജല കരാറ് മരവിപ്പിക്കുന്നത് അടക്കമുള്ള സൂചനകൾ, നിർണായകമായ തീരുമാനങ്ങൾ പാകിസ്ഥാനെതിരെ ഇന്ത്യ കൈക്കൊണ്ടുകൊണ്ടേയിരുന്നു. പാക് പൗരന്മാർക്ക് അനുവദിച്ച എല്ലാ വിസകളും റദ്ദാക്കിയ ഇന്ത്യ അട്ടാരിയും അട്ടാരിയിലെ അതിർത്തിയും അടച്ചു. ഇന്ത്യയിലെ പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ വെട്ടിക്കുറയ്ക്കുകയും വ്യോമാതിർത്തി അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനികാക്രമണത്തിൽ പാക് അധീന കാശ്മീരിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തിട്ടാണ് ഇന്ത്യയുടെ ആദ്യ തിരിച്ചടി. നീതി നടപ്പാക്കിയെന്ന് സമൂഹ മാധ്യമത്തിലൂടെ സൈന്യം പ്രതികരിച്ചതും അതുകൊണ്ട് തന്നെയാണ്. പാക് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്നും കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ വെളിപ്പെടുത്തുമെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയത് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പറയുന്നതിന് വേണ്ടി തന്നെയാണ്. കോട്ട്ലിയും മുസാഫറാബാദും ബഹവൽപൂറും മുരിദ്കെയും ഇത്തരം ഇത്തരം കേന്ദ്രങ്ങളൊക്കെ ഭീകരരുടെ ഒളിത്താവളങ്ങളാണ് എന്ന് ഇന്ത്യ പഠിച്ചു. അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപത്തിയേഴിനാണ് മിസൈൽ ആക്രമണം നടന്നത്. ആക്രമണത്തിന് ഡ്രോണുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ആക്രമിച്ച ഒൻപത് കേന്ദ്രങ്ങളിൽ നാലെണ്ണം പാകിസ്ഥാനിലും അഞ്ചെണ്ണം പാക് അധീന കാശ്മീരിലും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടവരിൽ കൊടും ഭീകരരാണ് ഉൾപ്പെട്ടിരുന്നത്. കൊല്ലപ്പെട്ടവരിൽ ലഷ്കർ ഇ കമാൻഡറും ഉണ്ട് എന്നാണ് സൂചന. മസൂദ് അസീറിന്റെ പ്രധാനപ്പെട്ട ഒളിത്താവളം സൈന്യം തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു. മസൂദ് അസീറിന്റെ കേന്ദ്രം ആക്രമിച്ച് മുപ്പത് ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് പാകിസ്ഥാൻ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി സ്കെച്ച് ചെയ്താണ് സൈന്യം സംയുക്തമായ ആക്രമണം നടത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ സ്വാധീന വലയത്തിൽ, സ്വാധീന മേഖലയിലാണ് ആദ്യ ആക്രമണം അഴിച്ചുവിട്ടത്. മസൂദ് അസീറിന്റെ കേന്ദ്രവും ആക്രമിച്ചു. ആക്രമണത്തിൽ മുപ്പത് ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് പ്രാദേശിക മാധ്യമങ്ങളുടെ തന്നെ റിപ്പോർട്ടുണ്ട്. അൻപത്തിയഞ്ചിലധികം പേർക്ക് പരിക്കേറ്റു. മുസാഫറാബാദിലെ ഭീകര കേന്ദ്രവും നിലം പരിശാക്കി. ഭീകരരുടെ കൺട്രോൾ റൂം തകർത്തു. എൺപത്തിയെട്ട് എന്ന് കോഡുള്ള കൺട്രോൾ റൂമാണ് തകർത്തത്. ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകുമെന്ന് പാകിസ്ഥാൻ സൈനിക വക്താവ് താൽക്കാലിക സന്തോഷത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞു വെച്ചു. ഇന്ത്യയുടെ താൽക്കാലിക ആനന്ദമാണെന്നും തക്ക സമയത്ത് മറുപടി നൽകുമെന്നും പാക് സൈനിക വക്താവ് പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂർ കര വ്യോമ സേനകളുടെ സംയുക്തമായ ഓപ്പറേഷനായിരുന്നു. ആക്രമണത്തിന് മുമ്പ് പുലർച്ചെ ഒന്നര മുതൽ സൈന്യം വ്യോമാഭ്യാസം നടത്തി. ജയ്സാൽമീറിൽ ഉൾപ്പെടെ വ്യോമാഭ്യാസം നടത്തി കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഓപ്പറേഷൻ. ശ്രീനഗർ, അമൃത്സർ, ജമ്മു, ലേ, ധരംശാല എന്നീ അഞ്ചോളം വിമാനത്താവളങ്ങൾ ഇന്ത്യ അടച്ചിട്ടിട്ടുണ്ട്. ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. മുസാഫറാബാദ് അവിടുത്തെ രണ്ട് കേന്ദ്രങ്ങൾ, ബഹാവൽപൂർ, കോട്ട്ലി നാലെണ്ണമായി, ചാക്ക് അമ്രു അഞ്ച്, ആറ് ഗുൽപൂർ, ഏഴ് ബിംബർ, എട്ട് മുരിദ്കെ, ഒൻപത് സിയാൽകോട്ട്. ഒൻപത് ആക്രമണങ്ങളും വിജയകരമാണ് എന്ന് ഇന്ത്യ പറഞ്ഞു. സൈന്യത്തിന്റെ ആക്രമണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തത്സമയം നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. സ്കാൽപ്പ് മിസൈലുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണം വിജയകരമാണ്. യു കെ, ഫ്രാൻസ് നിർമ്മിത മിസൈലുകളാണ് സ്കാൽപ്പ് മിസൈലുകൾ. സാധാരണക്കാർ കൊല്ലപ്പെടുന്ന കൊല്ലപ്പെട്ടു എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നു. പക്ഷേ സ്ത്രീകളും കുട്ടികളുടെയും ജീവൻ നഷ്ടമായി എന്ന് പാകിസ്ഥാൻ പറയുമ്പോഴും സൈന്യം ലക്ഷ്യമിട്ടത് കൊടും ഭീകരരെയായിരുന്നു. ക്രൂയിസ് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തി മസൂദ് അസർ നേതൃത്വം നൽകുന്ന പരിശീലന കേന്ദ്രം തകർത്തു. ഇന്ത്യയുടെ നീക്കം യു എൻ ചാർട്ടറിന്റെ നഗ്നമായ ലംഘനമാണ് എന്ന് പാകിസ്ഥാൻ പറഞ്ഞു. രക്തസാക്ഷികളുടെ രക്തത്തിന് കണക്ക് പറയിപ്പിക്കുമെന്ന് പാകിസ്ഥാൻ മന്ത്രി തരാറ് പറയുന്നുണ്ട്.
മുരിദ്കെയിലെ ലഷ്കർ ആസ്ഥാനവും ബെഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനവും ഇന്ത്യൻ സൈന്യം തകർത്തു. കാശ്മീരിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രികൾക്ക് അടിയന്തരമായ സാഹചര്യം നേരിടാനും നിർദ്ദേശമുണ്ട്. തിരിച്ചടിക്ക് പിന്നാലെ വ്യോമസേനയുടെ സൈനിക അഭ്യാസം തുടങ്ങിക്കഴിഞ്ഞു. പാക് ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ സാഹചര്യം കൃത്യമായ സമയത്ത് നിരീക്ഷിച്ചു വരികയാണ് എന്ന് U S state secretary Marco റൂബിയോയും പറഞ്ഞു. സമാധാനപരമായി ഇത് അവസാനിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതായി മാർക്കോ റൂബിയോ പറഞ്ഞു. ഇത് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടൽ ലോകത്തിന് താങ്ങാനാവില്ല എന്ന് യു എൻ വക്താവ്. രണ്ട് രാജ്യങ്ങളും പരമാവധി സൈനിക സംയമനം പാലിക്കണമെന്ന് യു എൻ ആവശ്യപ്പെട്ടു. America, London, Saudi Arabia, U A E, Russia തുടങ്ങിയ രാജ്യങ്ങളോടൊക്കെ ഇന്ത്യ കാര്യങ്ങൾ വിശദീകരിച്ചു പറഞ്ഞിട്ടുണ്ട്. അതേസമയം ശ്രീനഗർ വിമാനത്താവളം അടച്ചു. ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സൈന്യത്തിന്റെ വാർത്താ സമ്മേളനം നാളെ പത്ത് മണിക്ക് നടക്കും. പതിനൊന്ന് മണിക്ക് മന്ത്രിസഭാ സുരക്ഷാ സമിതി യോഗവും നടക്കും. നിലവിൽ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും സ്ഥിതിഗതികൾ വിലയിരുത്തി തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നന്ദി.